ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരുമായി യാതൊരു ബന്ധവുമില്ല. അഥവാ നിങ്ങൾക്കങ്ങനെ തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. Thank you sir. Sir കാരണമാണ് എനിക്ക് ആ പൈസ കിട്ടിയത്. Thank you so much.
Actually നിങ്ങളതിന് ക്വാളിഫൈഡ് ആയിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
എന്തായാലും ഇതുപോലൊരു ഹെൽപ്പ് എനിക്ക് ഇതുവരെ ആരും ചെയ്തു തന്നിട്ടില്ല സാറേ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല സാറേ ഈ ഉപകാരം. ഓക്കെ സാറേ. ഹലോ സാറേ, ഇന്നൊന്ന് കാണാൻ പറ്റുമോ?
ആ, ഞാൻ ഓഫീസിലുണ്ട് ഷൈനി, ഇങ്ങോട്ട് വന്നാൽ കാണാം.
അയ്യോ, ഓഫീസിൽ വേണ്ട സാറേ, പുറത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാനായിരുന്നു.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഷൈനിക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ എനിക്കല്പം തിരക്കുണ്ടായിരുന്നു.
ഹലോ സാറേ.
ഷൈനി, തനിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? കുറച്ച് ദിവസമായാലും എന്നോട് ശല്യം ചെയ്യുന്നു.
സാറേ, ഞാൻ ശല്യം ചെയ്തെങ്കിൽ സാർ എന്നോട് ക്ഷമിക്കണം. എനിക്കൊരാവശ്യം വന്നപ്പോഴത്തേക്ക് സാറേ ഉണ്ടായിരുന്നുള്ളൂ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞാൻ പലരോടും ഹെൽപ്പ് ചോദിച്ചിട്ട് ആരും എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല. ഈ അവസരത്തിൽ പറയാമോന്നറിയില്ല, എന്നാലും എനിക്ക് സാറെൻ്റെ കൂടെ എന്നും ഉണ്ടായിരുന്നെങ്കിലെന്നൊരാഗ്രഹം. എന്നെ വിവാഹം കഴിക്കാവോ?
ഷൈനി, എനിക്കൊരു ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എനിക്കിതൊന്നും പറ്റത്തില്ല. ഇത് പറഞ്ഞ് എന്നെ വിളിക്കരുത് പ്ലീസ്, എന്നെ ശല്യം ചെയ്യല്ലേ.
സോറി സാറേ, ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് സാറിനോട് പെരുമാറിപ്പോയി. ഞാൻ ഇനി ശല്യം ചെയ്യത്തില്ല. ശരി, സോറി. ഹലോ സാറേ. സാറേ, ഞാൻ ശല്യം ചെയ്യാൻ വേണ്ടി വിളിച്ചതല്ല. പിന്നെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും എന്നെ കണ്ടൂടെ പ്ലീസ്?
പിന്നീട് എപ്പോഴോ അവൾ ആഗ്രഹിച്ചതുപോലെ ആ സൗഹൃദം വളർന്നു വലുതായി. ഹലോ, ഇതെന്താ ഈ സമയത്ത് വിളിക്കുന്നത്?
അതെ, എനിക്കൊരു കാര്യം അറിയണം. തനിക്ക് തൻ്റെ ഭാര്യേനെയും കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
താനെന്നെ തമാശ പറയണോ?
ഒരു തമാശയല്ല. എൻ്റെ ഭർത്താവാകാൻ സമ്മതമാണോ അല്ലയോ?
സമ്മതമല്ല, അത് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നതല്ലേ. പിന്നെ ഇപ്പം എന്തോ ഒരു വർത്താനം? താനും സമ്മതിച്ചതാണല്ലോ.
എങ്കിലേ ഒരു അമ്പത് ലക്ഷം രൂപ വേണം എനിക്ക്.
ഭീഷണിയാണോ?
അതെ, ഭീഷണിയാണ്. ഒന്നെങ്കിൽ ഇയാൾ എന്നെ കല്യാണം കഴിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം രൂപ എനിക്ക് കിട്ടണം. അല്ലെങ്കിലേ വിവാഹ വാഗ്ദാനം നൽകി പല ഫ്ലാറ്റുകളിൽ കൊണ്ടുപോയി എന്നെ പീഡിപ്പിച്ചെന്നും പത്ത് ലക്ഷം രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഞാനൊരു കേസ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. പിന്നെ അറിയാലോ, ഒരു കാര്യം ചെയ്യ്, നന്നായിട്ട് ആലോചിച്ചിട്ട് വിളിച്ചാൽ മതി. ഞാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
ഹലോ.
അയാൾ കല്യാണം കഴിച്ചതാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോയത്. എല്ലാത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എല്ലായിടത്തും പോയപ്പോഴത്തേക്കൊക്കെ എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ ചീറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പത്ത് ലക്ഷം രൂപയോളമാണ് എൻ്റെ അടുത്തുനിന്ന് അയാൾ തട്ടിയെടുത്തത്.